എൻ്റെ പേര് സെബാറ്റിനി എന്നാണ്. ഞാൻ കൊല്ലം ജില്ലയിൽ നിന്ന് വരുന്നു. 19/8/2023 ഞാൻ കൃപാസന മാതാവിൻ്റെ അരികിലേക്ക് വരുന്നതും അമ്മയെക്കുറിച്ച് നേരത്തെ അറിഞ്ഞിട്ടുണ്ടെങ്കിലും ഉടമ്പടിയിൽ എനിക്ക് അത്ര വലിയ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ലായിരുന്നു. ഉടമ്പടി എടുത്താൽ അത് കൃത്യമായിട്ട് പാലിക്കാൻ പറ്റുമോ എന്നൊരു സംശയമായിരുന്നു അത്ര വിശ്വാസത്തിലേക്ക് എന്നെ കൊണ്ടെത്തിക്കാതിരുന്നത്. എന്നാലും പിന്നീട് ഞാൻ അമ്മയുടെ അരികിൽ വന്നതിന് ശേഷം ഇവിടെ ഓരോ സാക്ഷ്യങ്ങൾ കേൾക്കുകയും ഓരോരുത്തരുടെ അനുഭവങ്ങൾ അറിയുകയും ചെയ്തപ്പം ഉടമ്പടി എന്തായാലും എടുത്തേക്കാം എന്ന് ഞാനങ്ങ് കരുതി. അതുമാത്രമല്ല, ഞാൻ ആ ഒരു ടൈമിൽ കാനഡയ്ക്ക് പോകാൻ വിസയ്ക്ക് അപ്ലൈ ചെയ്തിരിക്കുന്ന സമയം കൂടിയായിരുന്നു. അപ്പോൾ ആ നിയോഗം സമർപ്പിച്ചുകൊണ്ട് ഉടമ്പടി ഞാൻ എടുത്തു. പക്ഷേ ആ സമയത്തും എനിക്ക് അറിയില്ലായിരുന്നു ഉടമ്പടി എന്നെ കൊണ്ട് നന്നായിട്ട് പാലിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നും. പക്ഷേ എടുത്തപ്പം പൂർണ്ണമായിട്ടൊരു വിശ്വാസം വന്നു. അതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റും. ജപമാല ഞാൻ മുടക്കാറില്ലായിരുന്നു, എല്ലാ ദിവസവും പഠിക്കുമായിരുന്നു. പള്ളിയുടെ കാര്യങ്ങൾക്ക് ഞാൻ മാറി നിൽക്കാറില്ലായിരുന്നു. പക്ഷെ എന്നാലും ബൈബിൾ വായന അധികമായിട്ട് എനിക്കുണ്ടായിരുന്നില്ല. പിന്നീട് ബൈബിൾ വായനയിലോട്ടും ഞാൻ കൃത്യമായിട്ട് എത്താൻ തുടങ്ങി. പിന്നെ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുന്നതും ഞാൻ ചെയ്യുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. പിന്നീട് അത് കൂടുതൽ ചെയ്യാൻ തുടങ്ങി. പക്ഷേ എന്നിരുന്നാലും എൻ്റെ കാനഡയുടെ പ്രോസസ്സിങ് വളരെ പതുക്കെയായി നടക്കാൻ തുടങ്ങി. പിന്നീടത് വളരെ ഒരു ബ്രേക്ക് എടുക്കേണ്ടി വന്നു എനിക്ക് ആ പ്രോസസ്സിങ്ങിൽ. പിന്നീട് കാനഡ ഇന്ത്യ തമ്മിൽ പ്രോബ്ലം കാരണം അത് അവിടെ വെച്ച് താൽക്കാലികമായി എനിക്ക് നിർത്തേണ്ടി വന്നു. പിന്നീട് എന്നാലും ഞാനത് റീഓപ്പൺ ചെയ്തു ഒന്നും കൂടെ തുടങ്ങി. കുറേ മാസങ്ങളും 1.5 വർഷത്തോളം ഞാൻ അതിൻ്റെ പിന്നാലെ തന്നെ ആയിരുന്നു, കാനഡ പ്രോസസ്സിങ്ങിൻ്റെ പിന്നാലെ തന്നെ ആയിരുന്നു. പക്ഷേ പിന്നീട് അതെനിക്ക് മൊത്തത്തിൽ സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു, റിജക്ഷനായി. അത് കഴിഞ്ഞു. ആ ഒരു ടൈമിലാണ് എൻ്റെ ഹസ്ബൻഡ് സൗദിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പുള്ളിയോട് ഞാൻ പറഞ്ഞു, ഓൺലൈൻ ഉടമ്പടി എന്നൊരു കാര്യമുണ്ട്, അപ്പം അച്ഛൻ അവിടെ വെച്ച് അത് എടുത്തിരുന്നാൽ നമുക്കത് കുറച്ചും കൂടി ഈശോയും മാതാവുമായിട്ട് അടുക്കാൻ സാധിക്കുമല്ലോ എന്നുള്ള കാര്യം പുള്ളിയോട് ഞാൻ പറഞ്ഞു. സൗദിയിലായതുകൊണ്ടും കൂടുതൽ നമ്മുടെ ക്രിസ്ത്യൻ പരമായ കാര്യങ്ങളിലോട്ടൊന്നും പുള്ളിക്ക് കടക്കാനും പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ പുള്ളി ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഞാനിവിടെ എൻ്റെ ഉടമ്പടി കൃത്യമായിട്ട് ചെയ്തുകൊണ്ട് തന്നെ പോയി. പുള്ളിക്ക് ബൈബിൾ വായനയോടൊന്നും അത്ര വലിയ താല്പര്യമുള്ള ഒരാളായിരുന്നില്ല. പക്ഷേ ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷം പുള്ളി എന്നേക്കാൾ കൂടുതൽ ബൈബിൾ വായിക്കാനും കൂടുതൽ സമയം പ്രാർത്ഥനാപരമായ കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കാനും ഒക്കെ തുടങ്ങി. ആ ഒരു ടൈമിലാണ് പുള്ളി തന്നെയാണ് എന്നെ വിളിച്ചിട്ട് US ഏജൻസിയെ കുറിച്ച് എന്നോട് പറയുന്നതും ഞാൻ അതിന് അപ്ലൈ ചെയ്യണോ എന്നുള്ളതും എനിക്ക് കാനഡയുടെ ഇങ്ങനെ റിജക്ഷൻ ആയിരുന്നത് കൊണ്ട് വളരെ മടിയായിരുന്നു, വേണോ വേണ്ടോ എന്നൊരു ചിന്ത തന്നെ ആയിരുന്നു. പക്ഷെ ഹസ്ബൻഡ് പറഞ്ഞില്ല, നീ അമ്മയടുത്ത് പോയി, കൃപാസന അമ്മയടുത്ത് പോയി പ്രാർത്ഥിച്ചിട്ട് സമ്മതം മേടിച്ചിട്ട് തീർച്ചയായിട്ടും നീ ഇതിന് അപ്ലൈ ചെയ്യ് എന്ന് തന്നെ പറഞ്ഞു. അങ്ങനെ ഞാൻ മാതാവിൻ്റെ അരികിൽ വന്നു, സമ്മതം ചോദിച്ചു. ഈശോ എനിക്ക് മുന്നേ നടന്ന് എൻ്റെ കാര്യങ്ങളെല്ലാം നടത്തി തരണേ എന്ന് ഈശോയോടും പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ US വിസയ്ക്കുള്ള കാര്യങ്ങൾ അപ്ലൈ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഓഫർ ലെറ്റർ അവർ പറഞ്ഞ സമയം കഴിഞ്ഞിട്ടും വന്നിട്ടില്ലായിരുന്നു. അപ്പോഴും എനിക്ക് സങ്കടമായി, കാനഡ പോലെ തന്നെ ആവുമോ US എന്നുള്ള കാര്യത്തിൽ വിഷമമായി. പക്ഷേ ഞാൻ പിന്നീട് അമ്മയുടെ അരികിലോട്ട് തന്നെയാണ് വന്നത്. അമ്മയുടെ അരികിൽ വന്ന് പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ അടുക്ക പ്രാർത്ഥിച്ചിട്ട് നേരെ നിത്യാരാധനയിൽ പോയിരുന്ന് ഈശോയുടെ അരികിൽ കുറേ നേരം ഇരുന്ന് പ്രാർത്ഥിച്ചു. നിത്യാരാധനയിൽ നിന്ന് ഇറങ്ങി പുറത്ത് ഈ മണ്ണ് ഞാൻ വിടുന്നതിന് മുന്നേ എൻ്റെ ഓഫർ ലെറ്റർ വന്നു. ഓഫർ ലെറ്റർ വന്നത് മെസ്സേജ് എനിക്ക് വന്നു. ഏജൻസി ഞാൻ നിത്യാരാധനയിൽ ഇരിക്കുമ്പോൾ തന്നെ ഏജൻസിയിൽ തന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഓഫർ ലെറ്റർ വന്ന കാര്യം പറയാൻ. പക്ഷെ ഞാൻ ഫോൺ ഓഫ് ചെയ്ത് വെച്ചിരുന്നതുകൊണ്ട് ഞാൻ അറിയുന്നില്ലായിരുന്നു ഈ മണ്ണ്. പക്ഷേ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ തന്നെ ആ കാര്യം ഞാൻ അറിയുകയും ചെയ്തു, ഓഫർ ലെറ്റർ വന്നതും. പിന്നീട് പ്രോസസ്സിങ് എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. കൗൺസിലേറ്റ് ഡേറ്റ് കിട്ടുന്നതായാലും ഒക്കെ വളരെ പെട്ടെന്ന് തന്നെ നടന്നു. കൗൺസിലേറ്റ് ഡേറ്റ് കിട്ടിയ സമയത്തും തന്നെ ഇൻ്റർവ്യൂ വളരെ ബുദ്ധിമുട്ടാണെന്ന് ഏജൻസിയിൽ നിന്ന് ആദ്യം മുതലേ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു സമയത്തും എനിക്കും പേടിയായിരുന്നു, എങ്ങനെ ആയിരിക്കും ഞാൻ ഇതവിടെ പോയി ചെയ്യുന്നതെന്നൊന്നും എനിക്കും അറിയില്ലായിരുന്നു. പക്ഷേ കൗൺസിലേറ്റ് ഓഫീസിൽ ചെന്നപ്പം അമ്മ മാതാവിൻ്റെ ഉപ്പാണ് ഞാൻ ആദ്യം കൈകളിലേക്ക് എടുത്തത്. കൈകളിലെടുത്ത് ഉപ്പ് കൗൺസിലേറ്റിൻ്റെ ഫ്രണ്ടിൽ വിശ്വാസ പ്രമാണം ചൊല്ലി വിതറി ശേഷമാണ് ഞാൻ അകത്തോട്ട് കയറിയത് പോലും. കാശുരൂപവും അതേപോലെ എൻ്റെ കൈകളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈശോയോട് പറഞ്ഞ ഒരേ ഒരു കാര്യമേ ഉള്ളൂ, എൻ്റെ മുന്നിൽ എൻ്റെ ഇൻ്റർവ്യൂവറായിട്ട് വരുന്നത് ഈശോ തന്നെ ആയിരിക്കണമേ എന്നായിരുന്നു. പക്ഷേ അവിടെ ചെന്നപ്പോൾ എനിക്കൊരു മെയിൽ കൗൺസിലേറ്റ് തന്നെയായിരുന്നു എന്നെ ഇൻ്റർവ്യൂ ചെയ്യാനുണ്ടായിരുന്നതും. അവിടെ നിന്ന് ഞാൻ എൻ്റെ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴും നല്ല ടഫ് തന്നെയായിരുന്നു ഇൻ്റർവ്യൂ. അപ്പോൾ ആ ഒരു ടൈമിൽ എനിക്ക് ഒരുറപ്പുമില്ലായിരുന്നു എങ്ങനെ ഞാൻ ഈ ഉത്തരം ഇതൊക്കെ പറയുന്നതെന്ന്. പക്ഷെ എൻ്റെ ഉത്തരങ്ങൾ പറഞ്ഞു. എൻ്റെ വിസ അപ്രൂവ്ഡ് ആയെന്ന് പറയുന്ന സമയത്തും ഞാൻ തിരിച്ചൊന്നും കൂടെ ചോദിച്ചു, ശരിക്കും ഇത് അപ്രൂവ്ഡ് ആയോ എന്നുള്ളത്. അപ്പം പുള്ളി തന്നെ പറഞ്ഞു അപ്രൂവ്ഡ് ആയെന്നുള്ളതും. ആ ഒരു സമയമൊക്കെ കാശ് രൂപം എൻ്റെ കൈകളിൽ തന്നെ ഇരിക്കുകയായിരുന്നു. മാതാവിനെ കൂടെ പിടിച്ചുകൊണ്ട് തന്നെയാണ് ഞാനൊരു സമയമൊക്കെ കടന്നു പോയത് തന്നെയും. അത് കഴിഞ്ഞ് പ്രോസസ്സിങ് എല്ലാം വളരെ പെട്ടെന്ന് നടന്നു. ആ ഒരു ടൈമിൽ ഞാൻ മാതാവിനോട് പറഞ്ഞൊരു കാര്യമേ ഉള്ളൂ, ഞാൻ എടുത്ത ഉടമ്പടിയിൽ എനിക്ക് ഈ അൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യം പറയാനൊരു അവസരം മാതാവേ നീ എനിക്ക് തരണമേ എന്നായിരുന്നു. അത് മാതാവ് സാധിച്ചു തന്നു. ഈ 7-ാം തീയതി ഞാൻ US-ലോട്ട് പോവാണ്. 13-ാം തീയതി എൻ്റെ ക്ലാസ് തുടങ്ങുകയാണ്. ഇത്രയും ദൂരം എന്നെ കൈപിടിച്ച് നടത്തിയ എൻ്റെ മാതാവിനും എൻ്റെ ഈശോയ്ക്കും 1000 നന്ദി. അതിനിടയ്ക്ക് വെച്ച് ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടായെങ്കിലും അവിടെ നിന്നെല്ലാം എന്നെ കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുവന്ന ഈശോയ്ക്ക് 1000 നന്ദി. തുടർന്നും ഈശോയോട് ഞാൻ പറയുന്നൊരു കാര്യമുള്ളൂ, എനിക്ക് മുന്നേ നടന്നു പോയി എനിക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഈശോയെ എനിക്ക് വേണ്ടി ഒരുക്കണേ ഉള്ളതാണ്. അത് ഈശോ ചെയ്യുമെന്ന് എനിക്ക് തന്നെ അറിയാം. കാരണം പ്രോസസ്സിങ് എല്ലാം പെട്ടെന്ന് അതുകൊണ്ട് എൻ്റെ ഇംഗ്ലീഷ് ടെസ്റ്റ് ഞാൻ പിന്നീടാണ് ചെയ്തത്. ഡുലിങ്കോ ഞാൻ ചെയ്തിട്ട് നിൽക്കുകയാണ്. അതിലും എനിക്ക് വിജയം മാതാവ് തരുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. അത് സാക്ഷ്യമായിട്ട് ഞാൻ കാരണം പോകുന്നതിന് മുന്നേ തന്നെ ഞാൻ പറഞ്ഞിട്ട് പോവുകയാണ്. എന്നെ ഇതുവരെ നടത്തിച്ച എൻ്റെ ഈശോയ്ക്കും 1000 നന്ദി.
പള്ളിയിൽ പോകുന്നതൊന്നും ഞാൻ മുടക്കിയിട്ടില്ല. സർജറി സമയങ്ങളിൽ മാത്രമേ മുടങ്ങിപ്പോയിട്ടുള്ളൂ. അതിനുശേഷമൊന്നും ഞാൻ ഒരിക്കലും മുടങ്ങാൻ അനുവദിച്ചിട്ടില്ല. അതേപോലെ തന്നെ മറ്റുള്ളവരെ സഹായിക്കുന്നതിലും എന്നേക്കാൾ കൂടുതൽ ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ഹസ്ബൻഡ് സൗദിയിൽ ചെയ്യുന്നുണ്ടായിരുന്നു. ആൾക്കാർക്ക് ഫുഡ് മേടിച്ചു കൊടുക്കുന്നതായാലും അടുത്തുള്ളവരെ സഹായിക്കുന്നതായാലും പുള്ളി എന്നേക്കാൾ കൂടുതൽ ചെയ്യുന്നുണ്ടായിരുന്നു. അതോടൊപ്പം ഞാനും നാട്ടിൽ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് ഇനിയും തുടർന്ന് അതുപോലെയുള്ള സേവനങ്ങൾ ചെയ്യാനും മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സ് തുടർന്നും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
ജെറമിയ 29:11. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിങ്ങളുടെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണത്, നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. സെബാറ്റീനി എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി എടുത്ത് ജീവിച്ച് തുടങ്ങുന്നത് കാനഡയിൽ പോകുവാനുള്ള പ്രധാന നിയോഗം സമർപ്പിച്ചുകൊണ്ടാണ്. പ്രിയമുള്ളവരെ, ഉടമ്പടിയിൽ ജീവിക്കുമ്പോൾ ഈ ഒരു മേഖല നമ്മൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ആദ്യത്തത്, നമ്മൾ ചില കാര്യങ്ങൾ പലവട്ടം പരിശ്രമിച്ചിട്ടും എവിടെയെങ്കിലും യാതൊരു നീക്കുപോക്കുമില്ലാതിരിക്കുമ്പോൾ ദൈവത്തോട് ആലോചന ചോദിക്കണം. ദൈവം ഇത് ആഗ്രഹിക്കുന്നുണ്ടോ? ദൈവം ഞാൻ ഈ എഴുതുന്ന രീതിയിൽ, ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ പോകുവാൻ ദൈവം അനുവദിക്കുന്നുണ്ടോ? അമ്മ മാതാവ് അത് ആഗ്രഹിക്കുന്നുണ്ടോ എന്നൊരു ചോദ്യമുണ്ടാവണം. അത് നിങ്ങൾ ആത്മാർത്ഥതയോടുകൂടി നിങ്ങളുടെ താല്പര്യങ്ങളെ വിട്ട്, നിങ്ങളുടെ സ്വാർത്ഥതകളെ വിട്ട്, നിങ്ങളുടെ മനസ്സിലുള്ള മുൻവിധികളെ വിട്ട് ദൈവത്തോട് സംസാരിക്കുവാൻ തയ്യാറാകുമ്പോൾ കൃത്യമായും ഉടമ്പടിയുടെ മാതാവ് സന്ദേശം കൈമാറും. ഉടമ്പടിയുടെ മാതാവ് കൃത്യമായിട്ടും കമ്മ്യൂണിക്കേഷൻ നടത്തിയിരിക്കും. അത് അമ്മ തന്നെ വാക്കിലൂടെ പറയും, അല്ലെങ്കിൽ നമ്മളെ അറിയാവുന്ന വ്യക്തികളിലൂടെ സന്ദേശം നൽകും, അല്ലെങ്കിൽ അതിന് പറ്റിയ സാഹചര്യത്തിലേക്ക് നമ്മളെ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കും. മകൾക്ക് രണ്ട് കാര്യങ്ങളുണ്ടായി. ജീവിത പങ്കാളി മകളോട് പറഞ്ഞു, ഇനി കാനഡയല്ല US-ലേക്കാണ് നോക്കേണ്ടത്. മാതാവിൻ്റെ അരികിൽ വന്ന നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ മാതാവിൻ്റെ അരികിൽ നിന്ന് കാനഡ പൂർണ്ണമായി വിട്ടിട്ട് US-ലേക്ക് നോക്കുവാനായിട്ട് അമ്മയിൽ നിന്നൊരു കൺകറൻസ് കിട്ടുന്നു. അങ്ങനെയാണ് ആ മേഖലയിലേക്ക് മകൾ പോകുന്നതും മകൾക്കത് അനുഗ്രഹത്തിന് കാരണമാകുന്നതും. രണ്ടാമത്തത്, ഏതെങ്കിലും ഒരു നിയോഗം എഴുതി സമർപ്പിച്ച് പല നാളായി പല മാസങ്ങളായി രണ്ടും മൂന്നും പുതുക്കലായി എന്നിട്ടും നമുക്കൊരു ഫലസിദ്ധി ഉണ്ടാവുന്നില്ലെങ്കിൽ ഓർക്കണമേ, എന്താണ് വലിയൊരു കാര്യം നേടുന്നതിന് വേണ്ടി ഞാൻ എൻ്റേത് മാത്രമായ വിശേഷവിധിയായി ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഒരു സാധാരണ ജീവിതമാണോ ഞാൻ നയിക്കുന്നത്? ഞാൻ അല്പം കൂടി മികവുള്ള രീതിയിൽ എന്തെങ്കിലും ദൈവത്തിന് പ്രീതികരമായി ജീവിക്കുവാൻ തയ്യാറാവുന്നുണ്ടോ? മകളുടെ ജീവിതത്തിൽ വന്ന മെച്ചം ജീവിത പങ്കാളിയെ കൊണ്ട് ഓൺലൈൻ ഉടമ്പടി എടുപ്പിക്കുവാനും രണ്ടുപേരും ഒരേപോലെ ഒരേ റേഞ്ചിൽ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാനും വ്യാപരിക്കുവാനും തുടങ്ങി എന്നതാണ്. അതുകൊണ്ട് ഉടമ്പടി നമ്മളോട് പറയുന്നുണ്ട്, ദൈവസന്നിധിയിൽ കൃപയ്ക്ക് വേണ്ടി ജീവിതത്തെ കൊടുത്തു കഴിയുമ്പോൾ ദൈവം നമുക്കേറ്റവും അനുകൂലമായത് അനുവദിച്ചു തരും. അതിന് അമാന്തമുണ്ടാവില്ല.
അതിന് ക്ലേശങ്ങളുണ്ടാവില്ല. അതിൻ്റെ വഴികൾ എപ്പോഴും സുഗമമായി നേർവഴിയിൽ തന്നെ നയിച്ചു കൊണ്ടിരിക്കും. അമ്മ മാതാവ് ഈശോയും ഈ മകൾക്ക് നൽകിയ ഓരോ നന്മകൾക്കും അനുഗ്രഹത്തിനും വഴി നടത്തിയ കാലത്തിനും അമ്മയ്ക്കും ഈശോയ്ക്കും നമുക്ക് നന്ദി പറയാം. നമ്മുടെ ജീവിത വിഷയങ്ങൾ അമ്മ മാതാവ് തിരുക്കുമാരന് കൊടുത്ത് ഉടനടി പരിഹരിച്ച് തരുവാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം. കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.